ചാലാക്ക ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെയും കാക്കനാട്ടുകുന്ന് എസ് എൻ ഡി പി ശാഖയുടെയും മരണാനന്തര സഹായ സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മേത്തല കാക്കനാട്ടുകുന്ന് സ്നേഹാലയ കുടുംബക്ഷേമ സമിതി അങ്കണത്തിൽ വെച്ച് നടന്ന camp S N D P Kodungallur union convener P K Prasannan ഉദ്ഘാടനം ചെയ്തു.
ഇതിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങൾ ചെയ്തു തരുന്ന ഒരു സ്ഥാപനമാണത്. അപ്പൊ അവിടെ നമ്മളതിനെ പ്രയോജനപ്പെടുത്തണം. നമുക്ക് വേണ്ടുന്ന എല്ലാ ഡിസ്കൗണ്ടുകളും കാര്യങ്ങളും അതുമാതിരി പ്രത്യേക പരിഗണനയൊക്കെ ചെയ്തു തരുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ ആ സ്ഥാപനത്തിനെ നമ്മൾ നമുക്ക് രണ്ടു കൂട്ടർക്കും പ്രയോജനമാണ്. നമ്മുടെ ആളുകളൊക്കെ ചെന്ന് വേണ്ടേ അവിടെ ഹോസ്പിറ്റൽ ലൈവാക്കി നിർത്താനായിട്ട്? നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന ഒരു മെഡിക്കൽ കോളേജും കൂടിയാണല്ലോ അവിടെ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ ഇതിനോട് അനുബന്ധമായിട്ടുള്ള യൂണിയനുകളിലൊക്കെ തന്നെ നമ്മൾ അത്തരത്തിലുള്ള നിർദ്ദേശം കൊടുക്കുകയും അവിടെ ഒരു മീറ്റിംഗ് വിളിക്കുകയും കൂടുകയൊക്കെ ചെയ്യാറുണ്ട്. ഇതേമാതിരത്തെ ക്യാമ്പുകൾ നമ്മൾ ഇനി ഇപ്പോൾ രണ്ടെണ്ണം നമ്മളിപ്പോൾ നടത്തി, ഇനിയും നമുക്ക് അത്തരത്തിലുള്ള ക്യാമ്പുകളൊക്കെ നടത്തി എല്ലാവരും ആ ആ, സ്ഥാപനത്തെയും അതുപോലെ തന്നെ നമുക്കും അത് പ്രയോജനപ്പെടുത്തിയെടുക്കണം, അല്ലെ? എല്ലാവർക്കും ഏഹ്, വിചാരിച്ച പോലെയുള്ള വലിയ സാമ്പത്തിക സ്ഥിതിയും സൗകര്യങ്ങളൊക്കെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ പരിമിതമായ ചെറിയ സൗകര്യങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് അവരുടെ ആ, അവരുടെ പരിധിയിൽ ചെയ്യാവുന്നതൊക്കെ അവർ ചെയ്തു തരും. നമുക്കൊരു പ്രത്യേക പരിഗണനയും നമുക്ക് അവിടെ ഇപ്പോൾ കിട്ടിപ്പോരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ എല്ലാവരും പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇത്തരം ക്യാമ്പുകൾ നമുക്കറിയാം, നമ്മൾ ഇത്തരം ക്യാമ്പുകൾ നമ്മുടെ വീടിനടുത്തേക്ക് വരുമ്പോൾ നമ്മളെല്ലാവരും അതിനകത്തൊന്ന് സഹകരിക്കുകയും ആ സഹകരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും വിധത്തിലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുൻകൂട്ടി കണ്ടുപിടിക്കാനൊക്കെ പറ്റും, അല്ലേ? നമ്മൾ സാധാരണ ഈ ഒഴിവുകാലങ്ങളിൽ നമ്മളതൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അതൊക്കെ പ്രയോജനപ്പെടുത്തി നമുക്ക് എടുക്കാം. ഏതെങ്കിലും അസുഖങ്ങൾ കാര്യങ്ങൾ നമുക്ക് വരികയോ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ സ്ഥിതിയെ ബാധിക്കുന്ന വിധത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ വ്യത്യസ്തമായിട്ടുള്ള ഇപ്പൊ ജനറൽ മെഡിസിൻ വിഭാഗം തന്നെ ഇവിടെ ഉണ്ട്. അപ്പൊ ഏത് അസുഖം ഉള്ള ആളുകൾക്കും അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ആരോഗ്യസ്ഥിതിയെ കുറിച്ച് പറയാനായിട്ട് അവർക്ക് കഴിയുക. അതുപോലെ അസ്ഥിരോഗവും ത്വക്ക് രോഗവും, അല്ലെ, E N
S N D P Kodungallur union chairman P K Raveendran മുഖ്യാതിഥിയായിരുന്നു. ഭരതവിക്രമൻ, K D Vikramadithyan, E P Raju, Lenin P R എന്നിവർ നേതൃത്വം നൽകി. ജനറൽ മെഡിസിൻ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ത്വക്ക് രോഗ വിഭാഗം, ഇ എൻ ടി വിഭാഗം എന്നീ സേവനങ്ങൾ ലഭ്യമായിരുന്നു.